ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സ്വർണ്ണക്കൊള്ള കേസ് കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ നിയമ മണ്ഡലങ്ങളിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അറസ്റ്റിലാവുകയും ചോദ്യം ചെയ്യലിനായി പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്തതോടെ കേസ് നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ശബരിമല സന്നിധാനത്ത് സ്ഥാപിച്ചിരുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴത്തെ വിവാദങ്ങളുടെ എല്ലാം തുടക്കം. 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എ പത്മകുമാർ ഇരുന്ന കാലയളവിലാണ് 14 ദ്വാരപാലക ശില്പപാളികളിൽ സ്വർണം പൂശിയത്. ഇതിനായി 397 ഗ്രാം സ്വർണം ഉപയോഗിച്ചുവെന്നാണ് അന്ന് ബോർഡ് കണക്ക് നൽകിയത്. എന്നാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ ശില്പപാളികളിൽ സ്വർണത്തിന്റെ തിളക്കം മങ്ങുകയും ചെമ്പ് തെളിഞ്ഞു വരികയും ചെയ്തു. 40 വർഷം വരെ ഗ്യാരണ്ടിയുള്ള ക്ലിയർ കോട്ടിംഗ് നൽകിയിട്ടും ഇത്രയും വേഗത്തിൽ നിറം മങ്ങിയത് പൂശിയ സ്വർണത്തിന്റെ അളവിലും ഗുണനിലവാരത്തിലും വലിയ സംശയങ്ങളും ഉയർത്തി. യഥാർത്ഥത്തിൽ കണക്കിൽ കാണിച്ചത്ര സ്വർണം ഉപയോഗിച്ചിട്ടില്ലെന്നും നടന്നത് വൻ ക്രമക്കേടും കവർച്ചയുമാണെന്നുമുള്ള ആരോപണം ഇതോടെ ശക്തമായി. സംഭവത്തിൽ ക്രമക്കേട് നടന്നുവെന്ന് വ്യക്തമായതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചതും. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ എ പത്മകുമാർ, PS Prashanth, മുൻ കമ്മീഷണർ N Vasu എന്നിവരുൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് SIT കണ്ടെത്തി. സ്വർണം പൂശിയ കാലയളവിൽ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ അറസ്റ്റ് കേസിൽ വഴിത്തിരിവായി. ഇദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിൽ വാങ്ങാൻ SIT Kollam vigilance കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും നിർണായകമാണ്. എന്തുകൊണ്ടെന്നാൽ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ള മറ്റു ഉന്നതരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. കേസിന്റെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, തന്ത്രി എന്നിവർക്കെതിരെ പത്മകുമാർ മൊഴി നൽകിയിരുന്നു. ഈ മൊഴികൾ സ്ഥിരീകരിക്കപ്പെടുകയോ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയോ ചെയ്താൽ കേസ് കൂടുതൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കും നീളും. പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ, ഭൂമി വാങ്ങിയതുൾപ്പെടെയുള്ള കാര്യങ്ങളുടെ നിർണായക രേഖകൾ SIT പിടിച്ചെടുത്തിട്ടുണ്ട്. വിദേശ യാത്രകളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നു. ഈ രേഖകളുടെ വിശകലനം അവിഹിത സ്വത്ത് സമ്പാദനത്തിലേക്കും വിരൽ ചൂണ്ടാനിടയുണ്ട്. മുൻ പ്രസിഡന്റും മുൻ കമ്മീഷണറുമായിരുന്ന N വാസുവിനെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയതിനെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കി. കൊല്ലം വിജിലൻസ് കോടതിയിൽ എത്തിച്ച വാസുവിനെതിരെ BJP പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമായിരുന്നു. വാസുവിന്റെ റിമാൻഡ് കാലാവധി 14 ദിവസത്തേക്ക് നീട്ടുകയും ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ മറ്റൊരു നിർണായക കക്ഷിയാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS Prashanth. 2019 പാളികളിളക്കി സ്വർണം പൂശിയതിൽ തനിക്ക് പങ്കില്ലെന്നാണ് പ്രശാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നതെങ്കിലും 2023 ഹൈക്കോടതി വിധി മറികടന്ന് പാളികൾ രഹസ്യമായി നീക്കം ചെയ്തതാണ് പ്രശാന്തിനെ SITയുടെ ചോദ്യമുനയിൽ നിർത്തിയത്. ശബരിമലയിലെ ഏത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി നിർബന്ധമാണ്. എന്നാൽ 2025 സെപ്റ്റംബറിൽ ഓണപൂജകൾക്ക് ശേഷം നടയടച്ചയുടൻ ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ ദ്വാരപാലക ശില്പപാളികൾ ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി വശം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് അയക്കുകയായിരുന്നു. ഹൈക്കോടതി വിധിയെപ്പറ്റി അറിയില്ലായിരുന്നുവെന്ന പ്രശാന്തിന്റെ വാദം SIT മുഖവിലക്കെടുക്കാനിടയില്ല. കാരണം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, തിരുവാഭരണ commissioner, executive officer, Devaswom secretary തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർക്കെല്ലാം വിധിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. പ്രശാന്തിനൊപ്പം ഈ ഉദ്യോഗസ്ഥരെയും SIT ചോദ്യം ചെയ്യും. പാളികൾ അതീവ രഹസ്യമായി ചെന്നൈക്ക് കൊടുത്തുവിട്ടതിന്റെ കാരണം ഇവർ വിശദീകരിക്കേണ്ടി വരും. പിഴവുകൾ ഉണ്ടായാൽ അറസ്റ്റിനും സാധ്യതയുണ്ട്. ശബരിമലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് ദേവസ്വം മാനുവൽ പ്രകാരം പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകരുതെന്നും ദേവന്റെ സാന്നിധ്യത്തിൽ മാത്രമേ നിർമ്മിക്കാവൂ എന്നും 2024 തിരുവാഭരണ കമ്മീഷണർ അനിലയും 2025 കമ്മീഷണർ K റെജിലാലും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ റെജിലാലിന്റെ ഈ നോട്ട് തിരുത്തിയാണ് പാളികൾ ചെന്നൈക്ക് കൊടുത്തുവിട്ടത്. ഈ നടപടി നിയമപരമായി വീഴ്ചയും ഗൂഢാലോചനയും സൂചിപ്പിക്കുന്നു. കേസിന്റെ അടിസ്ഥാനപരമായ ദുരൂഹത നീക്കാൻ SIT ഉത്തരം കണ്ടെത്തേണ്ട ചില പ്രധാന ചോദ്യങ്ങളുമുണ്ട്. 2019 38 കിലോയുള്ള 14 ദ്വാരപാലക ശില്പപാളികളിൽ 397 ഗ്രാം സ്വർണമാണ് പൂശിയതെന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിന് മറ്റൊരു കണക്കും ബോർഡിന്റെ പക്കലില്ല. ഇത്രയും സ്വർണം പൂശിയിട്ടും 4 വർഷം കൊണ്ട് ചെമ്പ് തെളിഞ്ഞതെങ്ങനെ? ഇത് സ്വർണം പൂശിയതിലെ കുറവോ ഗുണനിലവാരമില്ലായ്മയോ വ്യക്തമാക്കുന്നു. 40 വർഷം ഗ്യാരണ്ടിയുള്ള ക്ലിയർ കോട്ടിംഗ് നൽകിയ ശേഷം ഇത് സംഭവിക്കണമെങ്കിൽ പേരിന് മാത്രം സ്വർണം ഉപയോഗിച്ചു എന്ന നിഗമനത്തിലേക്ക് അന്വേഷണം നീളും. ചെമ്പ് തെളിഞ്ഞത് വഴി 2019 തട്ടിപ്പ് പുറത്തു വരുമെന്ന് ഭയന്ന ഉന്നത ഭരണ നേതൃത്വം അത് മറയ്ക്കാൻ വേണ്ടിയാണ് പ്രശാന്തിന് മേൽ സമ്മർദ്ദം ചെലുത്തി തിരക്കിട്ട പാളികൾ ചെന്നൈയിലേക്ക് അയച്ചത്. ഏത് ഉന്നത ഭരണ നേതൃത്വമാണ് ഈ നിർദ്ദേശം നൽകിയതെന്ന ചോദ്യമാണ് SITക്ക് ഉത്തരം കണ്ടെത്താനുള്ള ഏറ്റവും നിർണായകമായ വിഷയം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു സാമ്പത്തിക ക്രമക്കേടായി ഒതുങ്ങുന്നില്ല. ഇതിനാഴത്തിലുള്ള രാഷ്ട്രീയ ഭരണപരമായ പ്രത്യാഘാതങ്ങളുണ്ട്. ഭരണകക്ഷിയുമായി അടുത്ത ബന്ധമുള്ളവരാണ് അറസ്റ്റിലായ പല ഉന്നത ഉദ്യോഗസ്ഥരും. മുൻ പ്രസിഡന്റ് പത്മകുമാർ നൽകിയ മൊഴിയിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ പരാമർശമുണ്ടായി എന്നത് കേസിന്റെ രാഷ്ട്രീയ മാനങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പ്രതിപക്ഷം ഈ വിഷയത്തെ രാഷ്ട്രീയ ആയുധമാക്കാനും അഴിമതി ആരോപണം ശക്തമാക്കാനുമുള്ള സാധ്യതയുമുണ്ട്. ഭക്തർ കോടിക്കണക്കിന് രൂപ കാണിക്കയായി നൽകുന്ന ലോകപ്രശസ്തമായ ശബരിമല ക്ഷേത്രത്തിന്റെ ഭരണ നേതൃത്വം തന്നെ സ്വർണ്ണക്കൊള്ള പോലുള്ള ഗുരുതരമായ അഴിമതി ആരോപണങ്ങളിൽ കുടുങ്ങിയത് ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തതയ്ക്ക് വലിയ കോട്ടമുണ്ടാക്കിയിരിക്കുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവുകൾ പോലും ബോർഡ് ഉദ്യോഗസ്ഥർ മറികടന്നുവെന്ന കണ്ടെത്തൽ ദേവസ്വം ബോർഡിന്റെ ഭരണ നിർവഹണത്തിലെ പാളിച്ചകളെയും ഉദാസീനതയും ചോദ്യം ചെയ്യുന്നതാണ്. സുതാര്യവും കാര്യക്ഷമവുമായ ഭരണ സംവിധാനം ശബരിമലയിൽ ഉറപ്പാക്കേണ്ടതിന്റെ അനിവാര്യത ഈ കേസ് ചൂണ്ടിക്കാട്ടുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. A പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് നടത്തുന്ന ചോദ്യം ചെയ്യലും PS പ്രശാന്തിന്റെ ചോദ്യം ചെയ്യലും കേസിൽ ഉൾപ്പെട്ട മറ്റു ഉന്നതരിലേക്ക് വെളിച്ചം വീശാനുള്ള സാധ്യതയുമുണ്ട്. ഹൈക്കോടതിയുടെ നിയമങ്ങൾ മറികടന്നുള്ള രഹസ്യ നീക്കങ്ങളും സ്വർണം പൂശിയതിലെ തട്ടിപ്പും പുറത്തു വരുന്നതോടെ കേവലം ഉദ്യോഗസ്ഥ തലത്തിൽ അഴിമതിക്കപ്പുറം രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന്റെ പങ്കാളിത്തവും പുറത്താവും. നീതി ലഭിക്കാനും ക്ഷേത്രഭരണത്തിൽ സുതാര്യത ഉറപ്പാക്കാനും ഈ കേസിന്റെ അന്തിമവിധി നിർണായകമായിരിക്കും.